Nilambur നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശക്തമായ നിലയിലാണ്. മണ്ഡലത്തിലുടനീളം മേൽക്കൈ നേടി ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളാണ് ഇടതുമുന്നണി വോട്ടർമാർക്കിടയിലേക്ക് വെക്കുന്നത്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഓടി നടക്കുന്നതല്ലാതെ ഒരു ഗുണവുമില്ലെന്നാണ് വോട്ടർമാർക്കിടയിലെ സംസാരം. സതീശനും കൂട്ടരും കുപ്രചാരണ ഫാക്ടറിയിൽ അപവാദങ്ങൾ തട്ടിക്കൂട്ടുന്ന തിരക്കിലാണെന്ന് വരെ മണ്ഡലത്തിലെ വോട്ടർമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ജൂൺ 23 വരെ കാത്തിരിക്കാം. സ്വരാജ് എന്ന നേതാവിനെ തോളിലേറ്റി നിയമസഭയിലെത്തിക്കാൻ വോട്ടർമാർ കാത്തിരിക്കുകയാണ്. ഇനി ഭൂരിപക്ഷം എത്രയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്നാണ് ഇടതുമുന്നണിയിലെ ചില ഘടകകക്ഷികൾ തന്നെ വ്യക്തമാക്കുന്നത്. അൻവറിന് കിട്ടിയ ചിഹ്നമാകട്ടെ നല്ല ഉഗ്രൻ ചിഹ്നമാണ്, കത്രിക. നല്ല ഒന്നാന്തരം കത്രിക തന്നെ. മുൻപ് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അൻവറിന് ഓട്ടോറിക്ഷയായിരുന്നു ചിഹ്നമെങ്കിൽ ഇത്തവണ അൻവർ കത്രികയിൽ തന്നെ വീണു. പൊതുവെ തണുപ്പൻ പ്രചാരണത്തിലാണ് മണ്ഡലത്തിൽ UDF ഉള്ളത്. സർക്കാരിനെതിരെ കൊണ്ടുവന്ന വ്യാജ പ്രചാരണങ്ങളും അപവാദ പ്രചരണങ്ങളുമെല്ലാം ചീട്ടുകൊട്ടാരം പോലെ ഇതിനോടകം തകർന്നു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം മണ്ഡലത്തിലേക്ക് എത്തുന്ന വയനാട് ലോക്സഭാ MP Priyanka ഗാന്ധിയിലാണ് UDFന്റെ കണ്ണ്. അതിനാൽ ഇനി പ്രിയങ്ക എത്തിച്ച് പ്രചാരണത്തിൽ മേൽക്കൈ നേടാനായിരിക്കും UDF ശ്രമിക്കുക. VD Satheesan എന്ന കൊള്ളിയാൻ കൊള്ളി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. സതീശന്റെ മെനക്കെട്ട വാക്കും തന്നിഷ്ടവും വാശിയുമെല്ലാം UDFനെ തിരിച്ചടിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലമ്പൂരിൽ നിന്ന് ഇതെല്ലാം ശക്തമായി വരികയും ചെയ്യുന്നു. പിന്നെ preiyankagandhi വന്ന് പ്രചാരണം നയിച്ചാലും മണ്ഡലത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും അവരെ കിട്ടില്ലെന്ന് ജനങ്ങൾക്കും അറിയാം. വരും, എന്തെങ്കിലും പ്രഖ്യാപനം നടത്തി പോകുമെന്നല്ലാതെ ഒന്നും കിട്ടില്ലെന്ന് വോട്ടർമാർക്കും അറിയാം. അവരുടെ ഓഫീസ് വയനാട് മണ്ഡലത്തിൽ തുറന്നിട്ടുമുണ്ട്. പക്ഷെ അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽപ്പെടുന്ന നിലമ്പൂരിന് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് ഇവിടുത്തുകാർക്ക് നന്നായി അറിയാം. എന്നാൽ UDFകാർ തന്നെ ഇപ്പോൾ അടക്കം പറയുന്നുണ്ട്, സ്വരാജ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വരേണ്ടതില്ലായിരുന്നുവെന്ന്. സ്വരാജ് ഈ നാട്ടുകാരനാണ്, എല്ലാവർക്കും സ്വരാജിനെ അവരെ നന്നായി അറിയാമെന്നും UDF നേതാക്കളുടെ ഇപ്പോഴത്തെ അടക്കം പറച്ചിൽ. മണ്ഡലത്തിലെ ഓരോ വ്യക്തിയെയും പേര് വിളിച്ച് വോട്ട് ചോദിക്കാൻ കഴിവുള്ള നേതാവ് കൂടിയായ സ്വരാജ് പ്രചാരണം തുടങ്ങിയപ്പോൾ തന്നെ UDF പരാജയം സമ്മതിച്ച നിലയിലാണ്. preiyankagandhi 14-ന് മാത്രമേ മണ്ഡലത്തിലെത്തുകയുള്ളൂ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ 13, 14, 15 തീയതികളിലായി നിലമ്പൂരിലുണ്ട്. preiyankagandhi എന്തെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അതിന് മറുപടി കഴിയാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഇടതു മുന്നണിക്ക് ശക്തമായുണ്ട്. അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വാചക കസർത്തുകളൊന്നും ഇടതു മുന്നണിയെയും ഒപ്പം തന്നെ മണ്ഡലത്തെയും ബാധിച്ചിട്ടില്ല. സർക്കാർ 1800 കോടി രൂപയുടെ കഴിഞ്ഞ 9 വർഷത്തെ വികസന പദ്ധതികളെല്ലാം മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. വികസന പദ്ധതിയുടെ ആ പ്രോഗ്രസ് റിപ്പോർട്ടും ആ ഗ്രാഫുമായാണ് സ്വരാജും ആ നേതാക്കളുമെല്ലാം മണ്ഡലത്തിൽ വോട്ട് തേടി ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനാൽ സ്ഥാനാർത്ഥി സ്വരാജിനെ ജനങ്ങൾ വിട്ടുകളയില്ല. NDAക്ക് വേണ്ടി എത്തിയ Suresh Gopi ആകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റും പ്രകീർത്തിച്ചാണ് സംസാരിച്ചതും. BJPയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന കേരള Congress അംഗമായിരുന്ന ആളായിരുന്നു മോഹൻ ജോർജ്. എന്തായാലും സ്വരാജ് ആയത് മുതൽ BJP ക്യാമ്പിൽ പ്രതീക്ഷ തീരെയില്ല. പ്രതീക്ഷ എന്നല്ല, പറയേണ്ടത് ആദ്യമേ തന്നെ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു BJP പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിവാദം ഉയർത്തിയത്. പിന്നെ സ്ഥാനാർത്ഥിയെ തപ്പിപ്പിടിച്ച് മത്സര രംഗത്തേക്ക് വരികയുമായിരുന്നു. നിലവിൽ ശക്തമായ പ്രചരണത്തിൽ ക്ഷേമ പെൻഷനിലെ പൊള്ളത്തരങ്ങളടക്കം ഇടതുമുന്നണി പുറത്തെത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ മണ്ഡല വിലയിരുത്തലിൽ സ്വരാജ് തന്നെയായിരിക്കും നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുക.